പച്ചില എങ്ങനെയൊരു കഥാപാത്രമായി മാറുന്നു എന്നത് കുട്ടികളുടെ ഭാവനാ ലോകത്തിന് അതിരുകളില്ല എന്ന് തെളിയിക്കുന്നു കുഞ്ഞിപ്പെണ്ണും കുട്ടിച്ചാത്തനും എന്ന ബാലസാഹിത്യ കൃതിയിലൂടെ. ജയകൃഷ്ണൻ എഴുതിയ ഈ ബാലസാഹിത്യ കൃതി ഒരു കുട്ടിക്കഥയ്ക്ക് വേണ്ടുന്ന കൗതുകവും ആകാംക്ഷയും രസവുമൊക്കെ നിറഞ്ഞതാണ്.
നമ്മുടെ നാടോടി കഥകളിലും ഐതിഹ്യങ്ങളിലും കുട്ടിച്ചാത്തൻ എന്നത് പലപ്പോഴും കുസൃതികളും ചെറിയ മാന്ത്രിക ശക്തികളുമുള്ള, എന്നാൽ ചിലപ്പോൾ ഭയപ്പെടുത്തുന്ന സ്വഭാവമുള്ള ഒരു അദൃശ്യ ശക്തിയായാണ് ചിത്രീകരിക്കാറുള്ളത്. എന്നാൽ ജയകൃഷ്ണൻ രചിച്ച കുഞ്ഞിപ്പെണ്ണും കുട്ടിച്ചാത്തനും എന്ന കഥയിൽ കുട്ടിച്ചാത്തൻ ഒരു പച്ചിലയായാണ് എന്ന ആശയം ഈ പരമ്പരാഗത സങ്കല്പങ്ങളെ പൂർണ്ണമായി മാറ്റിമറിക്കുന്നു.
പുസ്തകത്തിലെ ചിത്രങ്ങളും ജയകൃഷ്ണൻ തന്നെയാണ് വരച്ചത്. കോഴിക്കോട് ജില്ലയിലെ നന്മണ്ടിയിൽ ജനിച്ച എഴുത്തുകാരൻ നന്മണ്ടിയുടെ പ്രകൃതി ഭംഗിയും നന്നായി അവതരിപ്പിച്ചിട്ടുണ്ട്. പച്ചില കുട്ടിച്ചാത്തനും കുഞ്ഞിപ്പെണ്ണും തമ്മിലുള്ള സൗഹൃദത്തിന്റെ കഥ പറയുന്ന കുഞ്ഞിപ്പെണ്ണും കുട്ടിച്ചാത്തനും എന്ന ഈ ബാലസാഹിത്യ കൃതി കുട്ടികളുടെ മനസ്സിൽ ഒരു വിസ്മയ ലോകം തുറന്നു കാട്ടുന്നു.